നമസ്കാരം, malayali story talkiesിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മദനകാമരാജ കഥകളിലെ ഒരു കഥയായ നാഗരാജകുമാരൻ പാരിജാത പുഷ്പം തേടിപ്പോയ ഒരു അത്ഭുത കഥയുണ്ട്. ആ കഥയാണ് ഇന്ന് malayali story talkies നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അളകാപുരിയിലെ രാജാവായിരുന്ന അളകനാഥനും മന്ത്രി ശുഭകരനും ഇണപിരിയാത്ത കൂട്ടുകാരായിരുന്നു. തങ്ങൾക്ക് മക്കളുണ്ടാവുന്ന പക്ഷം അവരെ പരസ്പരം വിവാഹം കഴിപ്പിക്കണമെന്ന് ഇവർ തീരുമാനിച്ചിരുന്നു. അങ്ങനെ കാലം കടന്നുപോയി. മന്ത്രിയുടെ ഭാര്യ മൂന്ന് പെൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. എന്നാൽ രാജ്ഞിയാവട്ടെ ജന്മം നൽകിയത് ഒരു പാമ്പിൻ കുഞ്ഞിനായിരുന്നു. ജന്മം കൊണ്ട് പാമ്പായിരുന്നെങ്കിലും മനുഷ്യരെ പോലെ സംസാരിക്കുവാനുള്ള കഴിവ് ഈ കുമാരനുണ്ടായിരുന്നു. ഈ നാഗകുമാരനെ വളരെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയുമാണ് രാജാവും രാജ്ഞിയും വളർത്തിയിരുന്നത്. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. മന്ത്രിയും രാജാവും തമ്മിലെടുത്ത ഈ പഴയൊരു കരാർ രാജാവിന് ഓർമ്മ വരികയും അങ്ങനെ മന്ത്രിയുടെ മകളെ കൊണ്ട് ഈ നാഗകുമാരനെ വിവാഹം കഴിപ്പിക്കണമെന്ന് രാജാവ് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ തൻ്റെ മകളെ ഒരു പാമ്പിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുവാൻ മന്ത്രിക്ക് സമ്മതമായിരുന്നില്ല. എന്നാൽ ഈ സംസാരം കേട്ട മന്ത്രിയുടെ മൂത്ത പുത്രി മദനിക താൻ നാഗകുമാരനെ വിവാഹം കഴിക്കുവാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷേ താൻ കുമാരനെ വിവാഹം കഴിക്കണമെങ്കിൽ ഏഴാഴികൾക്കപ്പുറത്തുള്ള വിശിഷ്ടമായ പാരിജാത പുഷ്പം കുമാരൻ തനിക്ക് വേണ്ടി കൊണ്ടുതരണം എന്നവൾ ആവശ്യപ്പെട്ടു. ഇതിൻ പ്രകാരം നാഗകുമാരൻ പാരിജാത പുഷ്പം തേടിയിറങ്ങി. വളരെ കഷ്ടപ്പെട്ട് ഇഴഞ്ഞിഴഞ്ഞ് ഈ നാഗകുമാരൻ കടൽക്കരയിലെത്തി. അവിടെ നിന്നും വളരെയധികം പ്രയാസപ്പെട്ടാണ് ഏഴ് കടലുകളും നീന്തിക്കടന്ന് ഉദയഗിരിയിലെത്തിയത്. അങ്ങനെ ഉദയഗിരിയിലെ പഞ്ചാരമണലിൽ കിടന്നുറങ്ങുന്ന സമയത്ത് സൂര്യോദയത്തിൻ്റെ സമയമായിരുന്നു അത്. ഈ സമയത്ത് സൂര്യദേവൻ തൻ്റെ തേരിൽ ഉദിക്കുവാൻ വേണ്ടി പോകുന്ന സമയത്താണ് വഴിമുടക്കി ഒരു പാമ്പ് കിടക്കുന്നത് കാണുന്നത്. ഈ പാമ്പിനെ കണ്ടതോടുകൂടി സൂര്യദേവന് വളരെയധികം കോപമുണ്ടായി. എന്നാൽ ഞെട്ടിയുണർന്ന നാഗകുമാരൻ സൂര്യദേവന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച് കരമി കരഞ്ഞുകൊണ്ട് മാപ്പപേക്ഷിച്ചു. എന്നിട്ട് ഉണ്ടായ കാര്യമെല്ലാം സൂര്യദേവനെ ധരിപ്പിച്ചു. മനസ്സലിവ് തോന്നിയ സൂര്യദേവൻ ഈ നാഗകുമാരൻ കഴിഞ്ഞ ജന്മത്തിൽ ഒരു രാജകുമാരനായിരുന്നുവെന്നും വളരെയധികം കുസൃതിയായിരുന്ന ഇയാൾ ഒരു മഹർഷി തപസ് ചെയ്യുന്ന സമയത്ത് ആ മഹർഷിയുടെ കയ്യിൽ ഒരു പാമ്പിനെ കൊണ്ടിട്ട് ഓടിക്കളയുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇതിൽ കോപിഷ്ഠനായ മഹർഷിയുടെ ശാപം മൂലമാണ് ഈ ജന്മം കുമാരൻ പാമ്പായി മാറിയത്.
പിന്നീട് സൂര്യദേവന്റെ അനുഗ്രഹത്താൽ മനുഷ്യരൂപം ഈ കുമാരന് തിരിച്ചു കിട്ടി. എന്നാൽ പാമ്പുറ ഒരിക്കലും കളയരുതെന്നും എപ്പോഴെങ്കിലും പാമ്പിൻ്റെ രൂപം ധരിക്കണമെന്ന് തോന്നിയാൽ ഈ പാമ്പുറയിൽ കയറിയാൽ മതിയെന്നും സൂര്യദേവൻ കുമാരനോട് പറഞ്ഞു. പാരിജാത പുഷ്പം ലഭിക്കണമെങ്കിൽ അല്പം മുന്നോട്ട് നടക്കുന്ന സമയത്ത് സന്യാസിമാരെ കാണുമെന്നും അവർ നിനക്ക് വഴി കാണിക്കുമെന്നും പറഞ്ഞാണ് സൂര്യദേവൻ മറഞ്ഞത്. ഇതിൻ പ്രകാരം നടന്നു ചെന്ന് ഒരു മാമുനിയെ നാഗകുമാരൻ കണ്ടെത്തി. എന്നാൽ ആ മാമുനിക്ക് അദ്ദേഹത്തെ സഹായിക്കാൻ സാധിച്ചില്ല. നിരാശനായെങ്കിലും വീണ്ടും നടന്ന നാഗകുമാരൻ മറ്റൊരു മുനി തപസ് ചെയ്യുന്നത് കണ്ടു. കാര്യമറിഞ്ഞ മുനി അവനോട് പറഞ്ഞു, അതത്ര എളുപ്പമുള്ള കാര്യമില്ല. കുറച്ചു ദൂരം മുന്നോട്ട് പോയാൽ ഒരു തങ്ക പടവ് കൊണ്ടുണ്ടാക്കിയ കുളത്തിൽ അപ്സര കന്യക കുളിക്കുന്നത് കാണാം. ഈ അപ്സര കന്യകയുടെ വസ്ത്രമെടുത്ത് ഓടി തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ കയറി വാതിലടയ്ക്കണം. എന്നിട്ട് ഈ അപ്സര കന്യകയോട് പാരിജാത പുഷ്പം തന്നാൽ മാത്രമേ ഈ വസ്ത്രം തിരിച്ചു തരികയുള്ളൂ എന്ന് പറയണം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ നിനക്ക് പാരിജാത പുഷ്പം ലഭിക്കുകയുള്ളൂ. ഇതിൻ പ്രകാരം കുമാരൻ നേരെ കുളക്കടവിലെത്തുകയും അവിടെ വെച്ച് ഈ അപ്സര രാജകുമാരിയുടെ വസ്ത്രം തട്ടിയെടുത്ത് ഓടി നേരെ ശ്രീകോവിലിൽ ചെന്ന് വാതിലടയ്ക്കുകയും ചെയ്തു. ഓടി വന്ന അപ്സരകുമാരി വസ്ത്രം തിരികെ ചോദിച്ചു. എന്നാൽ പാരിജാത പുഷ്പം ലഭിക്കാതെ താൻ ഈ വസ്ത്രം തരില്ല എന്നവൻ ഉറപ്പിച്ചു പറഞ്ഞു. ഇത് കേട്ടതോടുകൂടി പാരിജാത പുഷ്പവുമായി വന്ന അപ്സരകുമാരി പാരിജാത പുഷ്പം അവന് നൽകി വസ്ത്രം സ്വന്തമാക്കി. എന്നാൽ രാജകുമാരന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായ അപ്സരകന്യക അവനെ വരണമാല്യം ചാർത്തി ഭർത്താവായി സ്വീകരിച്ചു. എന്നിട്ട് എപ്പോൾ തന്നെ കാണണമെന്ന് തോന്നുമ്പോഴും താൻ വരാമെന്ന് പറഞ്ഞ് ഒരു വീണ ഈ കുമാരന്റെ കയ്യിൽ കൊടുത്തു. ഈ വീണ മീട്ടിയാൽ ഉടൻ തന്നെ താൻ കുമാരന് മുന്നിൽ എത്തുമെന്ന് വാക്കു കൊടുത്തിട്ടാണ് അപ്സരകന്യക മറഞ്ഞത്. പാരിജാത പുഷ്പം തേടിയുള്ള യാത്രയിൽ കുമാരനെ സഹായിച്ചത് മൂന്ന് മുനിമാരായിരുന്നു. യഥാർത്ഥത്തിൽ അവർ ദുരാഗ്രഹികളായ സന്യാസിമാരായിരുന്നു. ഈ അപ്സരസിന്റെ കയ്യിലുള്ള മാന്ത്രിക വീണ കൈക്കലാക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. അങ്ങനെ പാരിജാത പുഷ്പവും മാന്ത്രിക വീണയുമായി ആദ്യത്തെ മുനിയുടെ അടുത്ത് കുമാരനെത്തി. അപ്പോൾ ആ മുനി പറഞ്ഞു, തനിക്ക് വഴി പറഞ്ഞതിന് പകരമായി ഈ മാന്ത്രിക വീണ നൽകണം. ഇതിന് പകരമായി എന്താവശ്യപ്പെട്ടാലും സാധിച്ചു തരുന്ന മാന്ത്രിക ദണ്ഡ് കുമാരന് നൽകാം. കുമാരൻ അതനുസരിച്ചു. അങ്ങനെ മാന്ത്രിക വീണ കൊടുത്ത് മാന്ത്രിക ദണ്ഡ് വാങ്ങി. മാന്ത്രിക വീണയുമായി ഈ സന്യാസി നടന്നു പോയതും ഈ മാന്ത്രിക ദണ്ഡ് ഈ കുമാരൻ്റെ കയ്യിൽ നിന്നും ചാടി ഈ സന്യാസിക്ക് പുറകെ പോയി തലങ്ങും വിലങ്ങും സന്യാസിയെ തല്ലാൻ തുടങ്ങി. എന്നിട്ട് ആ മാന്ത്രിക വീണയുമായി തിരിച്ച് കുമാരൻ്റെ കയ്യിൽ കൊടുത്തു. രണ്ടാമത്തെയും മൂന്നാമത്തെയും സന്യാസിമാരുടെ അടുത്ത് ഇതേ കാര്യം തന്നെ ആവർത്തിച്ചു. അങ്ങനെ മറ്റൊരാളുടെ അടുത്തു നിന്നും മാന്ത്രിക ചെരുപ്പും വേറൊരാളുടെ കയ്യിൽ നിന്ന് മാന്ത്രിക സഞ്ചിയും കുമാരന് സ്വന്തമായി. അങ്ങനെ ഇതെല്ലാം കൂടിയായി കടൽക്കരയിലെത്തിയ കുമാരൻ അവിടെ നിന്നും മാന്ത്രിക വീണ മീട്ടി അപ്സരസിനെ വരുത്തി. നടന്ന കാര്യങ്ങളെല്ലാം അപ്സരസിനോട് പറഞ്ഞ കുമാരൻ അതെല്ലാം ആ കടൽക്കരയിൽ കുഴിച്ചിട്ട് അപ്സരസിനെ അതിൻ്റെ കാവലേൽപ്പിച്ച് പാമ്പിൻ തോലണിഞ്ഞ് പാമ്പായി മാറി കൊട്ടാരത്തിലെത്തി. പാരിജാത പുഷ്പവുമായി വന്ന നാഗരാജകുമാരന് തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുകയല്ലാതെ മന്ത്രിക്ക് മുന്നിൽ മറ്റു പോംവഴികളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മൂന്ന് കുമാരിമാരുടെയും വിവാഹം ഒരുമിച്ചാണ് നടന്നത്. നാഗത്തിനെ വിവാഹം കഴിച്ചത് കാരണം മദനികയ്ക്ക് വളരെയധികം ക്ലേശങ്ങൾ സഹിക്കേണ്ടി വന്നു. വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ മൂന്ന് കുമാരന്മാരും കൂടി നായാട്ടിനിറങ്ങി. ഇളയ കുമാരന്മാർക്ക് നല്ല ലക്ഷണമൊത്ത കുതിരയും ആയുധങ്ങളുമാണ് നൽകിയത്. എന്നാൽ നാഗകുമാരന് ചാവാലി കുതിരയും തുരുമ്പിച്ച ആയുധങ്ങളുമാണ് നൽകിയത്. എന്നാൽ നാഗകുമാരൻ അതിനൊന്നും ഒരു പരാതിയും പറഞ്ഞില്ല. ഇളയ കുമാരന്മാർ വളരെയധികം പ്രയത്നിച്ചിട്ടും ഒരു മൃഗത്തെ പോലും കിട്ടിയില്ല. എന്നാൽ നാഗകുമാരനാകട്ടെ നേരെ കടൽക്കരയിൽ ചെന്ന് തൻ്റെ വിശിഷ്ട വസ്തുക്കൾ കുഴിച്ചെടുത്ത് മൃഗങ്ങളെ സമ്പാദിച്ച് അതുമായി കൊട്ടാരത്തിൽ തിരിച്ചെത്തി. ഇത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. പിന്നീടൊരിക്കൽ ശത്രു സൈന്യം അളകരാജ്യം ആക്രമിച്ചു. ഇളയ കുമാരന്മാർ പരാജയപ്പെട്ട സമയത്ത് മൂത്ത കുമാരൻ മനുഷ്യരൂപം സ്വീകരിച്ച് തൻ്റെ മാന്ത്രിക ദണ്ഡിൻ്റെ സഹായത്തോടെ ശത്രുക്കളെല്ലാം അടിച്ചോടിപ്പിച്ച് വിജയം വരിച്ചു. അങ്ങനെ മനുഷ്യരൂപത്തിൽ തിരിച്ച് കൊട്ടാരത്തിലെത്തിയ നാഗകുമാരനെ കണ്ട് എല്ലാവരും അത്ഭുത പരതന്ത്രരായി. തനിക്ക് പറ്റിയ തെറ്റോർത്ത് മന്ത്രി നിലവിട്ട് നിലവിളിച്ചു. പിന്നീട് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ആ രാജകൊട്ടാരത്തിൽ കഴിഞ്ഞുകൂടി. ഇതിനിടയിൽ വീണ്ടും പാമ്പായി കുമാരൻ മാറാതിരിക്കാൻ ആ പാമ്പുറ അവർ കത്തിച്ചു കളഞ്ഞിരുന്നു. അങ്ങനെ അളകരാജ്ഞി നൽകിയ അളകരാജൻ എന്ന പേര് സ്വീകരിച്ചിട്ടാണ് പിന്നീട് നാഗരാജകുമാരൻ ആ രാജ്യം ഭരിച്ചത്. ഈ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നതാണ്.